ഹലോ, നിങ്ങൾ ബിസിനസ്സിൽ സ്റ്റക്ക് ആവാതിരിക്കാനുള്ള ചില കാര്യങ്ങളാണെന്ന് പറയാൻ പോണത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഏഹ് നമ്മുടെ പരാജയപ്പെട്ട പല ബിസിനസ്സുകളും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അധിക സമയവും ആ ബിസിനസ്സുകൾക്കെല്ലാം നല്ല പ്രൊഡക്റ്റോ സർവീസോ ഒക്കെ ഉണ്ടായിരുന്നു. പരാജയപ്പെട്ടു, പക്ഷേ അവർക്ക് നല്ല പ്രൊഡക്റ്റും സർവീസൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അതിനുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് പുതിയ കസ്റ്റമേഴ്സിനെ അവരുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിക്കണില്ല. അതുകൊണ്ട് തന്നെ ആ ബിസിനസ് സ്റ്റക്കാവും, അവരുടെ ക്യാഷ് ഫ്ലോ ഡെഡാവും, അല്ലെങ്കിൽ വേണ്ടത്ര ഫ്ലോ ഇല്ലാത്തത് കൊണ്ട് അവർ വീണ്ടും കടമെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്ന് ഒന്ന് ഒന്നിന് ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്ന് വന്ന് അത് പരാജയത്തിലെത്തും. ഈ തുടർച്ചയായിട്ട് നമ്മളുടെ ബിസിനസ്സിലേക്ക് കസ്റ്റമേഴ്സിൻ്റെ ഒരു ഒഴുക്കുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ഒരു നിശ്ചിത എണ്ണം കസ്റ്റമേഴ്സ് നമുക്ക് കൂടിയേ തീരൂ ഏതൊരു ബിസിനസ്സിന് സർവൈവ് ചെയ്യാനും, അറ്റ്ലീസ്റ്റ് അവരുടെ ആ കോസ്റ്റ് കവർ ചെയ്ത് പോകാനെങ്കിലും. ബ്രേക്ക് ഈവൻ എന്ന് സാധാരണ പറയാറുണ്ട്. നമ്മൾ തുടങ്ങാൻ നേരത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ നിങ്ങൾ ഓൾറെഡി എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെല്ലാം മാർഗങ്ങളിലൂടെ കൂടുതൽ കസ്റ്റമേഴ്സിനെ, പുതിയ കസ്റ്റമേഴ്സിനെ എൻ്റെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം. ഒരു തിരമാല പോലെ ഒന്നിന് പുറകെ ഒന്നായിട്ട് നമുക്ക് ഏതൊക്കെ മാർഗങ്ങളിലൂടെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇത് പലപ്പോഴും ചെയ്യാതെ ഈ ഒരു മേഖലേനെ പറ്റി ചിന്തിക്കാതെ നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്തിട്ടും കാര്യമില്ല. ഇനി ഓൾറെഡി നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി ആഴത്തിൽ തന്നെ പഠിക്കണം. പലരും ചോദിക്കാറുണ്ട്, ചൈനയിൽ പോയി പ്രൊഡക്റ്റ് എടുക്കണതാണോ നല്ലത്, അതല്ല ഡൽഹിയിൽ പോയി എടുക്കുന്നതാണോ, പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് തുടങ്ങണോ അതോ സർവീസ് ബേസ്ഡ് ബിസിനസ് തുടങ്ങണോ, നാട്ടിലെ പ്രൊഡക്റ്റ് ഗൾഫിൽ കൊണ്ടുപോയി വിൽക്കണോ അതോ ഗൾഫിലെ പ്രൊഡക്റ്റ് നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. ഡ്രോപ്പ് ഷിപ്പിംഗ് ആണോ നല്ലത്, ഒരുപാട് ഒരുപാട് സംശയങ്ങൾ പലരും വാട്സപ്പിൽ ചോദിക്കാറുണ്ട്. എന്നാൽ ഇവരൊന്നും ചോദിക്കാത്തൊരു ചോദ്യമുണ്ട്. ഈ എല്ലാ മുകളിൽ പറഞ്ഞ എല്ലാ ബിസിനസ്സുകൾക്കും ആവശ്യമായിട്ടുള്ളൊരു സംഗതിയാണ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെയാണ് നിങ്ങളുടെ ഈ ബിസിനസ്സിലേക്ക് നിങ്ങൾ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നത്? ഇപ്പോൾ യൂട്യൂബിലൊക്കെ പലരും വീഡിയോ കണ്ടു വരാറുണ്ട്, ഏതോ അമ്പതിനായിരം രൂപ ഡെയിലി ലാഭം കിട്ടും, ഈ മെഷീൻ വാങ്ങിച്ച് ഇന്ന പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ മതി, ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അമ്പതിനായിരം രൂപ ലാഭം കൊണ്ടുതരും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് വിറ്റ് ഡെയിലി അമ്പതിനായിരം രൂപ ലാഭം കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ള കസ്റ്റമേഴ്സിനെ കണ്ടെത്താനുള്ള കഴിവ് നിങ്ങൾക്ക് വേണം. അതില്ലെങ്കിൽ ഏത് മെഷീൻ ഇറക്കിയിട്ടും ഏത് മിസ് ബിസിനസ് മോഡൽ പരീക്ഷിച്ചിട്ടും വലിയ ഗുണമൊന്നുമില്ല. ആ പ്രൊഡക്റ്റ് ഇറ്റ്സെൽഫ് കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ പോണില്ല. വേണ്ടത്ര രീതിയിൽ നിങ്ങളതിനെ അത് പഠിച്ചിരിക്കണം. അതായത് ഏതെല്ലാം മാർഗങ്ങളിലൂടെ കസ്റ്റമേഴ്സിനെ നമുക്ക് കൊണ്ടുവരാമെന്നുള്ളത് നമ്മൾ ഇന്ന് അതാണ് നോക്കാൻ പോണത്. തുടങ്ങാൻ നേരത്ത് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ്സിൽ ഓൾറെഡി ഇപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഏതൊക്കെയാണ് മാർഗങ്ങൾ കസ്റ്റമേഴ്സിനെ എൻ്റെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന മാർഗങ്ങൾ ഏതൊക്കെ? അതൊരു പേപ്പർ എടുത്തിട്ട് ഒരു സൈഡിൽ മുഴുവനായിട്ട് എഴുതുക, എല്ലാം എഴുതുക, നിങ്ങളുടെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും എഴുതിയെടുക്കുക. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പറയാം, നിങ്ങളിൽ നിങ്ങളിൽ പലർക്കും ഇത് അറിയാത്തതായിരിക്കും. സോഷ്യൽ മീഡിയ ഒന്നാമത്തെ ഇതാണ്, കസ്റ്റമേഴ്സിനെ ഡ്രൈവ് ചെയ്ത് നമുക്ക് ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് പെയ്ഡ് പരസ്യങ്ങൾ കൊടുക്കാം, ഓർഗാനിക്കായിട്ടുള്ള ഫ്രീ കണ്ടൻറ്റുകൾ ചെയ്തിട്ട് നമുക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാം, ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി വേറൊരു ചാനലാണ് ഓഫ്ലൈൻ പരസ്യങ്ങൾ. ഓഫ്ലൈൻ എന്ന് പറയാൻ നേരത്ത് പോസ്റ്ററുകൾ, അതുപോലെ തന്നെ പത്രത്തിൻ്റെ കോളം, മാഗസീൻസ്, പിന്നെ അതുപോലെ തന്നെ ട്രാൻസിറ്റ് ആഡുകൾ, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ്റെ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ കൊടുക്കുന്ന പരസ്യങ്ങൾ, ഇതിലൂടെ നമുക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ മീഡിയ കവറേജ്, നമുക്ക് ഏതെങ്കിലും ചെറിയ മീഡിയാസ് ഉണ്ടല്ലോ, വലിയ മെയിൻ സ്ട്രീം മീഡിയകളല്ല, ചെറിയ ചെറിയ മീഡിയാസിൻ്റെ കവറേജ് മൂലം നമുക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് പലരും ചെയ്യാറില്ല. ഇതെല്ലാം നിങ്ങൾ എഴുതിയിരിക്കണം. അഫിലിയേറ്റ് പ്രോഗ്രാമുകൾ, അതായത് നമുക്ക് വേണ്ടി നമ്മളുടെ പ്രൊഡക്റ്റ് വിറ്റ് തരാൻ പറ്റുന്ന ഏതെങ്കിലും വിഭാഗം അഫിലിയേറ്റ്സിനെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും, റീസെല്ലേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഒരു സൈഡിൽ എഴുതിയെടുക്കുക. എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അത് മുഴുവൻ നമ്മൾ ഒരു സൈഡിലൂടെ കംപ്ലീറ്റ് ആയിട്ട് എഴുതിയെടുക്കണം. മാർക്കറ്റ് പ്ലേസുകൾ മറ്റു മാർഗങ്ങളാണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകൾ എല്ലാം നമ്മളൊരു സൈഡിൽ കൃത്യമായിട്ട് തന്നെ എഴുതണം. നമ്മളുടെ തലയിലേക്ക് വരുന്ന ആശയങ്ങൾ കംപ്ലീറ്റ് ഒരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ നിന്നൊരു ഒരു പത്തിരുപതെണ്ണം നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക, ഒരു പതിനഞ്ചെണ്ണം അല്ലെങ്കിൽ ഒരു പത്തെണ്ണം നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾ ചെയ്യേണ്ട ഇതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് എൻ്റെ ബിസിനസ്സിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ചാനലുകൾ ഏതൊക്കെയാണ്? നമുക്കിതിനെ കസ്റ്റമർ ഗ്രോത്ത് ചാനൽ എന്ന് പറയാം, മാർക്കറ്റിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ചാനൽ എന്ന് പറയാം. പലരും പല പേരിൽ ഇതിനെ പറയാറുണ്ട്. കസ്റ്റമേഴ്സിനെ നമ്മളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്ന മാർഗ്ഗങ്ങൾ എന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. നമ്മളുടെ ബിസിനസ്സിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഇതിലേതാണെന്നുള്ളത് ഒരു മൂന്നോ നാലെണ്ണം നിങ്ങൾ പിക്ക് ചെയ്യുക. എന്നിട്ട് അറ്റ് എ ടൈമിൽ ഈ നാലെണ്ണം പാരലായിട്ട് തന്നെ പരീക്ഷിച്ച് നോക്കുക, ഏതിൽ പരസ്യം കൊടുക്കുമ്പോഴാണ് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടണമെന്ന് ഒരു മൂന്നെണ്ണം എടുത്ത് പരീക്ഷിച്ച് നോക്കണം. പക്ഷേ പലരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരൊരു ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യാൻ നേരത്ത് അവരുടെ ആ ഒരു ഇൻഡസ്ട്രിയിൽ സാധാരണ ആളുകൾ എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നത് എന്നവർ പഠിക്കും. അങ്ങനെ പഠിച്ചതിന് ശേഷം അതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു മെത്തേഡ് ഫോളോ ചെയ്യും. ഈ ഒരേ ഒരു മെത്തേഡ് മാത്രമാണ് ഇവർക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാനായിട്ട് ആകെ ഒരേ ഒരു ചാനൽ മാത്രമേ ഉള്ളൂ. അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ബിസിനസ് സ്റ്റക്കാവും, വേണ്ടത്ര കസ്റ്റമേഴ്സിനെ കിട്ടാതെ സ്റ്റക്കാവും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നിനെ അവഗണിക്കാതെ എല്ലാം ഒരു സൈഡിൽ കൃത്യമായിട്ട് എഴുതിയെടുത്തിട്ട് ഒരു മൂന്നോ നാലോ എണ്ണം നമ്മൾ സെലക്ട് ചെയ്യാം. അത് കൃത്യമായിട്ട് നമ്മൾ അതിൽ പരസ്യം ചെയ്തു നോക്കുക, അതിൽ മാർക്കറ്റിംഗ് ചെയ്തു നോക്കുക, ഏതിലാണ് കൂടുതൽ കൺവേർഷൻ നടക്കണതെന്ന് നോക്കാം. അപ്പോൾ അതിൽ ബെസ്റ്റായിട്ടുള്ള ഒരെണ്ണം നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം ഫുൾ ഫോക്കസ് നിങ്ങൾ ആ ഒരെണ്ണത്തിൽ കൊടുക്കുക.
ഒരു ബെസ്റ്റായിട്ടുള്ളൊരു ചാനൽ, ഇപ്പോൾ ഉദാഹരണം സോഷ്യൽ മീഡിയ ആണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. നിങ്ങളുടെ കംപ്ലീറ്റ് ഫോക്കസും സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക. സോഷ്യൽ മീഡിയയിലൂടെ മാക്സിമം കസ്റ്റമേഴ്സിനെ ഡ്രൈവ് ചെയ്ത് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം. അതാണ് ഗ്രോത്തിൻ്റെ. നമുക്കുള്ള കസ്റ്റമേഴ്സിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകണതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ബിസിനസ് അത് വളർച്ചയിലല്ല എന്നാണ് അതിൻ്റെ സൂചന. സ്റ്റാഗ്നേഷൻ നേരെ തന്നെ ആ സ്ട്രെയിറ്റ് ലൈനിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു വളർച്ച ഉണ്ടാവില്ല. വളർച്ച ഉണ്ടാവണമെങ്കിൽ പുതിയ കസ്റ്റമേഴ്സ് നമ്മുടെ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് എല്ലാം ഏതെങ്കിലും ഒരു പ്രത്യേക മീഡിയം യൂസ് ചെയ്താണ് കസ്റ്റമേഴ്സിനെ കണ്ടെത്തണമെങ്കിൽ അതിൽ ആ ഇൻഡസ്ട്രിയിൽ മൊത്തത്തിൽ അങ്ങനെയാണ് എല്ലാവരും കസ്റ്റമറെ കണ്ടെത്തണത് എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സെപ്പറേറ്റ് ഒരു മെത്തേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, വേറൊരു ചാനൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക കോമ്പറ്റീഷൻ അവിടെ ഇല്ല. കാരണം നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് എല്ലാം വേറൊരു മീഡിയത്തിലാണ്. എല്ലാവരും ഇപ്പോൾ ഉദാഹരണം ഇന്ന മാഗസീനിലൂടെ മാത്രമാണ് പരസ്യം കൊടുക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം വന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ബിസിനസ് അധികം അധികം നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സും ഇൻസ്റ്റാഗ്രാമിലില്ല എങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് മാക്സിമം കസ്റ്റമേഴ്സിനെ അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പരസ്യത്തിന് കോമ്പറ്റീഷൻ കുറവാണ്. ഇനി അതല്ല, നേരെ ഓപ്പോസിറ്റ്, എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ മാഗസീൻസ് നമ്മുടെ മുമ്പിലേക്ക് വരും, അതിന് ഇത്ര വരിക്കാരുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ മാഗസീൻ പിക്ക് ചെയ്യുക. കാരണം അവിടെ ആ മാഗസീനിൽ വേറെ പരസ്യമൊന്നുമില്ല, നിങ്ങളുടെ പരസ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ കോമ്പറ്റീഷൻ കുറവായിരിക്കും. മറ്റുള്ളവരെ അവഗണിച്ചിട്ടേനെ നമ്മൾ അവ അവഗണിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കോമ്പറ്റീഷൻ കുറവായിരിക്കും. ഇതേപോലുള്ള മെത്തേഡുകൾ നമ്മൾ ഫോളോ ചെയ്യണം. ഒരു മൂന്നോ നാലോ എണ്ണം നമ്മൾ പാരലലി തന്നെ ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ നേരത്ത് ഏതാണ് ബെസ്റ്റ് എന്നുള്ളത് നമുക്ക് കിട്ടും. ആ ബെസ്റ്റിൽ ഫുൾ ഫോക്കസ് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് മാക്സിമം കസ്റ്റമേഴ്സിനെ ഡ്രൈവ് ചെയ്ത് നമ്മളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക. അതൊരു സാച്ചുറേഷനിൽ എത്തിക്കഴിയാൻ നേരത്ത് അതിൽ നിന്ന് ഇനി അധികം കസ്റ്റമേഴ്സ് വരാനില്ല എന്ന് മനസ്സിലാക്കാൻ നേരത്ത് ഈ സെയിം ടെസ്റ്റ് നിങ്ങൾ വീണ്ടും അപ്ലൈ ചെയ്യുക. അതുമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ മാക്സിമം കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കിട്ടി തുടങ്ങി. ഇനി കൂടുതലായിട്ട് അതിൽ വളർച്ച ഇല്ലയെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത മെത്തേഡുകൾ പരീക്ഷിക്കുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു തിരമാലക്ക് പുറകെ അടുത്ത തിരമാല എന്നുള്ള രീതിയിൽ കസ്റ്റമേഴ്സിനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ ബിസിനസ്സിലേക്ക് ഡ്രൈവ് ചെയ്ത് വരുമ്പോഴാണ് നമ്മളുടെ ബിസിനസ് വളരണത്. അല്ല, ഇങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ബിസിനസ്സുകൾ സ്റ്റക്ക് ആവാനുള്ള സാധ്യത കുറവാണ്. നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇത് പലരും നോക്കാതെ, ഇതിനെപ്പറ്റി പലരും ചിന്തിക്കാതെ ഡൽഹിയിൽ നിന്ന് പ്രൊഡക്റ്റ് ഇറക്കണോ, ചൈനയിൽ നിന്ന് പ്രൊഡക്റ്റ് ഇറക്കണോ, സർവീസ് ബിസിനസ്സാണോ നല്ലത്, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സാണോ നല്ലത്, അമ്പതിനായിരം രൂപ ലാഭം കിട്ടണ മെഷീൻ ഇറക്കണോ, ഇരുപത്തയ്യായിരം രൂപ ലാഭം കിട്ടുന്ന മെഷീൻ ഇറക്കണോ, ഇതെല്ലാം നമ്മളുടെ മെയിനായിട്ടുള്ള ഫോക്കസ് വേണ്ടത്. ഒരു അമ്പത് ഫിഫ്റ്റി പെർസെൻറ്റ് ടൈം നമ്മൾ പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റിന് വേണ്ടി മാറ്റി വെക്കണം. ബാക്കിയത്തെ ഫിഫ്റ്റി പെർസെൻറ്റ് നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനുള്ള ചാനലുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. ഏതെല്ലാം മേഖലയിലൂടെ എൻ്റെ ബിസിനസ്സിലേക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചിരിക്കണം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ കസ്റ്റമേഴ്സിൻ്റെ ഫ്രണ്ടിലായിട്ട് ആദ്യം ചെല്ലാൻ നേരത്ത് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയോ സർവീസിൻ്റെ ക്വാളിറ്റിയോ അവർക്ക് വലിയ കാര്യമായിട്ട് അറിവില്ല, പ്രൊഡക്റ്റിനെ പറ്റി വലിയ അറിവില്ല. അവർക്ക് ആകെ അറിവുള്ള എന്താണെന്നറിയോ? നമ്മളുടെ മാർക്കറ്റിങ്, നമ്മളെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നത് മാത്രമാണ് അവർ ആദ്യം കാണുള്ളൂ. ശേഷം ആ പ്രസൻറ്റേഷനിൽ അട്രാക്റ്റഡ് ആയിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ക്വാളിറ്റി എത്ര നാൾ ലാസ്റ്റ് ചെയ്യും, എങ്ങനെയാണ് നമ്മളുടെ ബിഹേവിയർ കാര്യങ്ങൾ, അതെല്ലാം നമ്മളുമായിട്ട് വൺസ് പർച്ചേസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവർ അറിയണത്. തുടക്ക സമയത്ത് പുതിയ കസ്റ്റമേഴ്സ് ഇതൊന്നും അറിയണില്ല. ആകെ അറിയണത് നമ്മളുടെ പ്രസൻറ്റേഷൻ മാത്രമാണ്, അത് നമ്മളുടെ മാർക്കറ്റിംഗ് ആണ്. അപ്പം നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ മാറ്റി വെക്കണം. പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ മാറ്റി വെക്കണം. ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള രീതിയിൽ മാറ്റി വെക്കണം. ഇതുപോലുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് എങ്ങനെയാണ് മാർക്കറ്റിംഗ് കൃത്യമായിട്ട് ചെയ്യണത്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും, നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്കത് പഠിക്കാനായിട്ട് സാധിക്കും. എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ചെറുകിട സംരംഭകരെ മുൻനിർത്തിയിട്ട് ഡിസൈൻ ചെയ്തേക്കണ ഒരു കോഴ്സാണ്. നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം.